ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയൊക്കെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാനായിട്ട് ഉള്ള പ്രചോദനം എന്ന് പറയുന്ന അനേകര് പ്രെയർ ലൈനിൽ വിളിക്കുന്ന സമയത്ത് പാട്ട് പാടി ശുശ്രൂഷിക്കണമെന്ന ആ വിഷയത്തെക്കുറിച്ച് പറയുകയും അതിൻ പ്രകാരം ഇന്നു മുതൽ ഈ നിലയിലൂടെ ശുശ്രൂഷിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ദൈവം ആരാണെന്നറിയാം? അവൻ നമ്മളെ സഹായിക്കുന്ന, വിടുവിക്കുന്ന സർവശക്തനായ ദൈവമാണ്. അവൻ നമ്മെ വിലയ്ക്ക് വാങ്ങി. വെള്ളി കൊണ്ടോ പൊന്നുകൊണ്ടോ ഒന്നുമല്ല അവൻ നമ്മെ വിലയ്ക്ക് വാങ്ങിയത്. അവൻ്റെ രക്തത്താൽ എന്നെയും നിങ്ങളെയും അവൻ വിലയ്ക്ക് വാങ്ങുവാനിടയായി തീർന്നു. നമ്മൾ ദുഃഖിതരായി തീർന്ന സമയത്ത്, മരുഭൂമിയിൽ നമ്മൾ വലഞ്ഞ നേരത്ത്, അവൻ്റെ മാർവോട് ചേർന്ന് നിൽക്കുന്ന സമയത്ത്, അവൻ്റെ യേശുവിൻ്റെ മാർവോട് നമ്മൾ ചേരുമ്പോൾ വലിയൊരു ആശ്വാസം നമുക്ക് പ്രാപിപ്പാനായിട്ട് ഇടയായിത്തീരും. ഇന്ന് ഈ ലൈവിലൂടെ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. പഴയൊരു ഗാനം പാടിക്കൊണ്ട് ശുശ്രൂഷിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വെറും വെള്ളിയല്ല എന്നെ വാങ്ങുവാൻ, പൊൻവൈര്യമോ അല്ല മാറുവിലയാ, എൻ പേർക്കു യാഗമായി തീർന്നവനാ ദൈവ കുഞ്ഞാട്ടിൻ വിലയേറും രക്തത്താലെന്നെ വീണ്ടതിനാ. ദൈവ കുഞ്ഞാട്ടിൻ വിലയേറും രക്തത്താലെന്നെ വീണ്ടതിനാൽ. അതുകൊണ്ട് ഞാൻ പാടുമീ നാളിനി മോദാ, കുഞ്ഞാട്ടിൻ വിലയേറും രക്തത്താലെന്നെ വീണ്ടതിനാൽ. ദൈവ കുഞ്ഞാട്ടിൻ വിലയേറും രക്തത്താലെന്നെ വീണ്ടതിനാൽ.
സഹോദരങ്ങളെ, ദൈവം നമ്മളെ വിലയ്ക്ക് വാങ്ങിയത് വെള്ളി കൊണ്ടോ പൊന്നുകൊണ്ടോ ലോകത്തിൽ വിലമതിക്കുന്ന യാതൊന്നും കൊണ്ടല്ല. അവൻ നമ്മളെ വിലയ്ക്ക് വാങ്ങിയത് കുഞ്ഞാടിൻ്റെ രക്തത്താലാണ്. യെസ്, ആ കുഞ്ഞാടിൻ്റെ രക്തത്താൽ നമ്മളെ വിലയ്ക്ക് വാങ്ങിയത് കൊണ്ട്, അവൻ നമ്മളെ വീണ്ടെടുത്തത് കൊണ്ട് ഇന്ന് ഈ എപ്പിസോഡിലൂടെ നമുക്കൊരുമിച്ച് ചേർന്ന് പാടുവാൻ ഇടയായിത്തീരണം. കുരിശും ചുമലേന്തിയ നാഥനെ യെരൂശലേം വഴി പോയവനെ, കുരിശിൽ ചിന്തിയ ചോരയാൽ പുതുജീവ മാർഗത്തിൽ ഞാൻ നടപ്പാൻ നാഥ അരുൾക കൃപ. കുരിശിൽ ചിന്തിയ ചോരയാൽ പുതിയ ജീവൻ എനിക്കും നിങ്ങൾക്കും അവൻ നൽകിത്തരുവാൻ ഇടയായിത്തീർന്നു. എന്തുകൊണ്ടെന്നാൽ പുതിയ ജീവന്റെ മാർഗത്തിൽ നടപ്പാൻ അവൻ നമ്മെ അവൻ്റെ രക്തത്താൽ അവൻ നമ്മളെ വിലയ്ക്ക് വാങ്ങി. നമ്മളെ നമുക്ക് പുതിയ ജീവൻ ഉണ്ടാകുവാൻ, നമുക്ക് സമാധാനമുണ്ടാകുവാൻ, നമുക്ക് സന്തോഷമുണ്ടാകുവാൻ, നിത്യജീവൻ ഉണ്ടാകുവാൻ. ഏ കഴിഞ്ഞ നാളുകളൊക്കെ നമ്മുടെ പ്രയർ ടവറിൽ അനേകർ വിളിക്കുന്ന സമയത്ത് പറയാറുണ്ട്, ഞങ്ങൾക്ക് സമാധാനമില്ലാതെ ആയിരിക്കുന്നു, ഞങ്ങൾക്ക് ഭൗതികമായിട്ട് ലോകത്തെല്ലാം ഉണ്ട്, എന്നാൽ ഞങ്ങൾക്ക് സമാധാനമില്ല, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം അങ്ങനെ സമാധാനമില്ലാതെ ആയിരിക്കുന്ന ധാരാളം പേര് ഞങ്ങൾ ഈ ലൈവിൽ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പകലിൽ ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ അവൻ നമ്മളെ വിലയ്ക്ക് വാങ്ങുക മാത്രമല്ല, പുതിയ ജീവന്റെ മാർഗത്തിൽ നടപ്പാൻ അവനൊരു പുതിയ വഴി നമുക്ക് വേണ്ടി തുറന്നിരിക്കുകയാണ്. അതാ പാട്ടുകാരൻ പറഞ്ഞിരിക്കുന്നേ, കുരിശും ചുമലേ ദിയനാഥനെ യെരൂശലേം വഴി പോയവനെ, കുരിശിൽ ചിന്തിയ ചോരയാൽ പുതുജീവ മാർഗത്തിൽ ഞാൻ നടപ്പാൻ നാഥ അരുൾക കൃപ. ചേർന്ന് പാടാം. ഞാൻ പാടുമീ നാളിനി മോദാ കുഞ്ഞാട്ടിൻ വിലയേറിടും രക്തത്താലെന്നെ വീണ്ടതിനാൽ ദൈവ കുഞ്ഞാട്ടിൻ വിലയേറും രക്തത്താലെന്നെ വീണ്ടതിനാൽ വെറും വെള്ളിയല്ല എന്നെ വാങ്ങുവാൻ പൊൻ വൈര്യമോ അല്ല മാറുവിലയാ, എൻ പേർക്കുയാഗമായി തീർന്നവനാ ദൈവ കുഞ്ഞാട്ടിൻ വിലയേറും രക്തത്താലെന്നെ വീണ്ടതിനാ. ക്രൂശിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് നമ്മളെ വിടുവിക്കാൻ വേണ്ടി, നമ്മളെ രക്ഷിക്കാൻ വേണ്ടി കർത്താവേറ്റ സഹനങ്ങൾ, അല്ലെങ്കിൽ അവൻ വില കൊടുത്തത് ക്രൂശിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ ക്രൂശിൻ്റെ അടുക്കിലേക്ക് കടന്നു വരുമ്പോൾ ആ രക്തത്താലാണ് നമുക്ക് വീണ്ടെടുപ്പുള്ളത്, മോചനമുള്ളത്, സൗഖ്യമുള്ളത്. ഇന്ന് ലൈവിൽ ഞങ്ങളെ ആരെങ്കിലും രോഗത്താൽ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നിശ്ചയമായിട്ടും ഈ ശുശ്രൂഷയിലൂടെ കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കാൻ പോകുകയാണ്. നിങ്ങളെ പുതിയ ജീവന്റെ മാർഗത്തിൽ അവൻ നടത്താൻ പോകുകയാണ്. അവൻ നമുക്ക് യാഗമായി തീർന്നതുകൊണ്ടും അവൻ്റെ രക്തം സകല പാപം പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നത് കൊണ്ട്, ആ രക്തത്തിൻ്റെ വിലയാൽ, ആ വീണ്ടെടുപ്പ് കൊണ്ട് നമുക്ക് സാധിച്ചിരിക്കുന്നത് വലിയ ഒരു രക്ഷയാണ് നമുക്ക് കാൽവറി ക്രൂശിലെ രക്തത്താൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്.